ഹായ് ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു രാവിലത്തെ വീഡിയോ ആണ്. ഇന്ന് എല്ലാവർക്കും സ്കൂൾ തുറക്കുമല്ലേ, ജൂൺ 2-ാം തീയതി എല്ലാവരും സ്കൂളിലേക്ക് പോകുന്ന ദിവസമായി അല്ലേ ഗതു? അപ്പോൾ അറിവിന്റെ ലോകത്തേക്ക് ഇന്ന് ഒരുപാട് പിഞ്ചു പൈതങ്ങൾ പോകുന്നുണ്ട്. അവർക്കെല്ലാം ആദ്യം തന്നെ പ്രവേശനോത്സവ ആശംസകൾ അറിയിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് രാവിലത്തെ ചായക്കടി ഉണ്ടാക്കേണ്ടത് നോക്കാം. പുട്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നലത്തെ ലേശം ചിക്കൻ കറി ഉണ്ട്. അപ്പം എനിക്ക് ഇത് കൂട്ടിന് പുട്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. നേരെ നമുക്ക് പുട്ടിനെ കുഴക്കണം. ചായക്കില്ല വെള്ളം എടുക്കട്ടെ. ഗ്യാസിന്റെ ചായ ഒക്കെ അടുപ്പ് തീ ആവുന്നതേ ഉള്ളൂ. പുട്ടുപൊടി കട്ട് ചെയ്ത് നമുക്ക് പുട്ട് വെക്കാം. കത്രികയ്ക്ക് നല്ല മൂർച്ചയും ഗൈസ്, നല്ല മൂർച്ച. പകുതിയാക്കുന്നുണ്ട്, തേച്ച് ആക്കുന്നില്ല. ഞാൻ പുട്ട് പച്ചവെള്ളത്തിൽ തന്നെ കുഴക്കില്ല. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പെടുത്തിട്ട് ഉപ്പ് ഉപ്പ് ഞാൻ ആദ്യം ഉപ്പ് പൊടി ഇട്ട് ഇങ്ങനെ കുഴച്ച് വെക്കും. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കും. വാജിയുടെ പുട്ടുപൊടിയാകുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് ശരിക്കും പച്ചരീൻ്റെ പൊടിയായതുകൊണ്ട് ഇതുപോലെ ഇതാവില്ല. ഈ പുട്ടുപൊടിയാകുമ്പോൾ വെള്ളം കുടിച്ച് സെറ്റായിക്കോളും. അങ്ങനെ നമുക്ക് പുട്ടി വിടാനുള്ള പുട്ടമ്പാനിൽ വെള്ളം വെക്കാം.
പുട്ടിൻ്റെ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമ്മൾ നികേത് രാവിലെ എണീറ്റിട്ടുണ്ട്. നികേത് പല്ല് തേക്കാൻ പോയിട്ടുണ്ട്. പുട്ടിനേക്കില്ല. അപ്പം നമുക്ക് ഷെഡിൽ പോയിട്ട് തേങ്ങ ഉരിക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ വെട്ടമൊന്നുമില്ല.
തേങ്ങ ആടിയാ എടുത്തിട്ടുണ്ടോ?
തേങ്ങ ഉരിന്റെ ഇതില്.
ഉണ്ടോ?
നമ്മൾ തേങ്ങ ഉരിക്കുമെന്ന കൂട്ടുകാരെ. ഓരോ നാട്ടിൽ പൊടിക്കുകയെന്ന് പറയും, നമ്മൾ ഉരിക്കുകയെന്ന് പറയും.
അത് നമ്മള് പുഴേന്ന് പിടിച്ചല്ലേ?
കിട്ടാത്ത ഏട്ടനാ പൊതിച്ചു തരല്, ഞാൻ പൊതിക്കൽ കുറവാണ്. അതിൻ്റെ മിസ്റ്റേക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏട്ടന് ചെറിയ പനി പനി പോലെയുള്ളതാണ്. തേങ്ങ രാവിലെ നമ്മളിട്ട് കളിപ്പിക്കുക അല്ലേ ചെയ്തു?
ഉം.
നമ്മളെ തോട്ടിലെ വെള്ളമെല്ലാം കാണിച്ചു കൊടുത്തിട്ട്. അമ്മയുടെ ലിയ മോളെ. അപ്പൊ നമ്മൾ തേങ്ങ പൊടിച്ച് വിജയകരമായി തേങ്ങ പൊതിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് തേങ്ങ പൊട്ടിക്കാം.
തേങ്ങ അരണ്ടി എടുക്കണം. ചിരവ ചിരവ ചിരവയേ. മോർണിംഗ് വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതിന്റേതായ കുറവുകളെല്ലാം ഉണ്ടാവും. കൂട്ടുകാരെ ക്ഷമിക്കുക. ചെയ്ത് ചെയ്താകുമ്പോൾ നമ്മളെ ശരിയായിക്കോളും, സെറ്റായിക്കോളും എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പുട്ടിലേക്കുള്ള തേങ്ങ അരണ്ടി എടുക്കട്ടെ. മീനൂട്ടി, മീനു, കുരുത്തക്കേടാ, രാവിലെ എണീക്കുന്നത് കുരുത്തക്കേടാ. നമുക്കിന്ന് നികേതനെ കൊണ്ടുവിടാൻ പോണം. നമ്മളെല്ലാ വർഷവും പ്രവേശനോത്സവത്തിന് പോകുന്നുണ്ട്. അവൻ 8ാം ക്ലാസ്സിലെത്തി. എന്നാലും നമ്മൾ നിവേദ് 10ാം ക്ലാസ്സിലുള്ളപ്പോൾ ഒക്കെ നമ്മൾ കൊണ്ടുവിടാൻ പോക്കുണ്ടായി. അതുപോലെ ഈ വർഷം നമുക്ക് പ്രവേശനോത്സവത്തിന് പോകണം. ഇത് ഹൈസ്കൂൾ, നികേത് ഹൈസ്കൂൾ കയറിയതിന്റെ ഹാപ്പിനെസ് എല്ലാം ഇപ്പോൾ ഉണ്ട്. എത്ര ദിവസത്തേനോന്നറിയില്ല. രാവിലെ എണീറ്റ് കുളിക്കാനെല്ലാം തുടങ്ങി. ഡെയിലി രാവിലെ കുളിച്ചിട്ട് മാത്രമേ സ്കൂളിൽ പോയുള്ളൂ. ഞാൻ രാവിലെ കുളിച്ചൊന്നുമില്ല. ഇനി ഞാൻ സ്കൂളിൽ പോകാൻ നേരെ കുളിക്കൂലു. പണിയെല്ലാം തീർത്ത് ഞാൻ പിന്നെ സ്കൂളിലേക്ക് പോയാൽ പോരെ. കുളിച്ച് നല്ല കുളിച്ച് സ്കൂളിൽ പോകാം. നമ്മൾ പുട്ടിന് വെച്ചിട്ടുള്ള വെള്ളം തിളച്ച് നമുക്ക് പുട്ട് ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ ചിരവൊന്ന് കഴുകി വെക്കട്ടെ. നമ്മൾ ചായ തിളച്ചിട്ടുണ്ട്. ചായപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ പുട്ട് സെറ്റായിട്ടുണ്ട്. പുട്ടുപൊടി കുഴച്ചത് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
നമ്മൾ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടോ? നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. നമ്മുടെ വീഡിയോയിൽ നമുക്കും വീഡിയോ ഇടാൻ എന്തെങ്കിലും വേണ്ടേന്നുള്ള രീതിക്ക്. സ്പൂണും കൊണ്ട് കോരിയിടുമ്പോൾ പുറത്തേക്ക് പൊടി ആവില്ല. തേങ്ങ കൈ കൊണ്ടിടണേ. തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിന്നി തുങ്കമാവനഞ്ചോട്ടിലാണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞ കരിവന ഇന്നിതാ ചിരിക്കുന്നു. നമ്മളെ കാർത്ത് വന്നിട്ടില്ല. രാവിലെ ഡെസ്കുമ്മ കയറിയിരിക്കുവാന്നേ. അല്ലേ കാർത്തു? കാർത്തുട്ടി, കാർത്തുവേ, നമ്മൾ ചായ ആയിരുന്നു. ചായക്ക് മൂടി വെക്കാം.
കാത്തു ചായ വേണോ?
അച്ഛനൊന്നും പണിയില്ലേ? എവിടെയാ? മിനിയേച്ചീന്റെ അടുത്ത് പോകുന്നില്ല? അല്ല, ജയ ചേച്ചീന്റെ അടുത്ത് പോകുന്നില്ല? അവിടെ പണിയില്ല? അവിടെ പണിയില്ല?
പണിയൊന്നുമില്ല.
ഇല്ലേ?
നന്നായില്ല.
അങ്ങനെ.
പുട്ട് ആവി കയറിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് പുട്ട് ഇതാക്കിയിടാം. നമ്മുടെ പുട്ട് സെറ്റ് ആവി കയറിയിട്ടുണ്ട്. കുത്തിയിടാനല്ലേ ഇതിനകത്തൊന്ന് നമുക്ക് പുട്ടിന്റെ വഴിക്ക് കൊടുക്കാം. നല്ല ചൂട് കൂട്ടുകാരെ. നമ്മുടെ ചിക്കൻ കറി നമുക്ക് ചൂടാക്കി എടുക്കാം. ചാറ് മാത്രമേ ഉള്ളൂ, കഷ്ണമൊന്നുമില്ല. രണ്ട് മൂന്ന് കഷ്ണമേ ഉള്ളൂ. എന്നാലും പിള്ളേർക്ക് പുട്ട് തിന്നാനുള്ളതുണ്ട്, പിള്ളേർക്ക് പാകത്തിനുള്ളതുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടാക്കി വെക്കാം. മീനൂട്ടി, നീ രാവിലെ കുരുത്തക്കേടാ. മീനൂട്ടി രാവിലെ എണീറ്റ് കുരുത്തക്കേടാ. നമ്മളെ പുട്ട് ഏകദേശമായി. ഇനി ഈ അടുപ്പത്തുള്ളതും കൂടി ഉള്ളൂ. ഈ രാവിലെ പുറത്തുകൂടെ ആണല്ലോ പോകുന്നത്. നികേത് ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. നിവേദും ചായ കുടിക്കുന്നുണ്ട്. നികേതിനുള്ള ചായ ആ ഗ്ലാസ് എടുത്ത്, നികേത് ഗ്ലാസ് എടുത്ത്. സ്കൂളിൽ പോണ്ടെല്ലാം എടുത്ത് വെച്ചാ കുപ്പിയിൽ വെള്ളമാക്കണം അല്ലേ?
ആ.
കഞ്ഞി പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അന്നേരം ഞാനും ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് കാണാം. അന്നേരം ഞങ്ങൾ ഇന്ന് പ്രവേശനോത്സവത്തിന് പോകാൻ റെഡിയായി. ഞങ്ങൾ റെഡിയായിട്ടുണ്ട്. അപ്പം മോൻ്റെ യൂണിഫോം പഴയതാണ്. പണിയെല്ലാം കുറവായതുകൊണ്ട് നമ്മൾ തുണി എടുത്തു കൊടുക്കാൻ വൈകിയത് കൊണ്ടും നമ്മൾ പുതിയ യൂണിഫോം തയ്ച്ച് കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പുതിയ യൂണിഫോമിൽ പോകില്ലേ. അപ്പം എപ്പം പറയുന്ന പോലെ നമ്മളെ കുഞ്ഞു വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. ടാറ്റാ.